Hi hello welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഫിലിം ആൻഡ് സീരിയൽ ആക്ടറായിട്ടുള്ള ദിലീപ് ശങ്കറിൻ്റെ മരണ വാർത്ത നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അദ്ദേഹം അവസാനമായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്നത് പഞ്ചാഗ്നി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീരിയലായിരുന്നു. അപ്പോൾ ആ ഒരു സീരിയലിൻ്റെ വർക്കിന് വേണ്ടി അദ്ദേഹം ട്രിവാൻഡ്രത്ത് ഒരു ഹോട്ടലിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് അദ്ദേഹത്തിന് വർക്ക് ഉണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു ഹോട്ടലിലെ റൂമിൽ തന്നെയായിരുന്നു സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ അദ്ദേഹത്തിൻ്റെ ഷൂട്ടിൻ്റെ ആവശ്യത്തിനായിട്ട് വിളിച്ച സമയത്ത് അദ്ദേഹം ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് നേരിട്ട് വിളിക്കാനായിട്ട് ഹോട്ടലിൽ ചെന്ന സമയത്താണ് ഇദ്ദേഹം മരിച്ച വിവരം എല്ലാവരും അറിഞ്ഞത്. സോ ആ ഒരു റൂമിൽ നിന്നും ആക്ച്വലി സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഈ ഒരു ന്യൂസ് കേട്ട സമയത്ത് എല്ലാവർക്കും കുറേയേറെ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. ഇതൊരു നോർമൽ ഡെത്ത് ആണോ, സൂയിസൈഡ് ആണോ, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ എന്നുള്ള രീതിയിൽ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. കിട്ടുന്ന അപ്ഡേറ്റ്സ് അനുസരിച്ച് അദ്ദേഹം സൂയിസൈഡ് ചെയ്തതല്ല, അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും നല്ലപോലെ മദ്യപിക്കുന്ന ഒരാളും കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലപോലെ മദ്യപിച്ച് ബാലൻസ് തെറ്റി തല തറയിലിടിച്ചിട്ട് ഉണ്ടായ ഒരു അപകട മരണമായിരിക്കാമെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. സോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത് ഇന്റേണൽ ബ്ലീഡിംഗ് ആണ് മരണകാരണമെന്നാണ്. സോ കെമിക്കൽ ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കൂടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ശരിക്കുമുള്ള മരണകാരണം നമുക്ക് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ.
ഇവർ റൂം തുറന്നു നോക്കുമ്പോൾ അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തറയിൽ മൃതദേഹം കിടക്കുന്ന നിലയിലായിരുന്നു. വീഴ്ചയിൽ മരണം സംഭവിച്ചു എന്ന ഒരു നിഗമനമാണ് പോലീസ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയല്ല, നേരത്തെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ റൂമിൽ നിന്ന് മദ്യക്കുപ്പികൾ കണ്ടെടുത്തിരുന്നു. മദ്യപിച്ചിരുന്നു എന്ന കാര്യവും വ്യക്തമല്ല. ഏതായിരുന്നാലും അദ്ദേഹത്തിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ, ഗുരുതരമായ കരൾ രോഗം ഉൾപ്പെടെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരടക്കം പിന്നീട് പ്രതികരണങ്ങൾ നടത്തിയത്. ഒറ്റയ്ക്കായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കൂടുതൽ വിശദമായ പരിശോധനകൾ നടക്കേണ്ടതുണ്ട്. പക്ഷേ മറ്റേതെങ്കിലും ദുരൂഹത ഈ മരണത്തിന് പിന്നിലില്ല എന്ന ഒരു കാര്യമാണ് പോലീസ് ഇപ്പോൾ പറയുന്നത് കേട്ടോ.
പ്രാഥമിക അന്വേഷണത്തിൽ ദുരൂഹതകളൊന്നും ഇല്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അദ്ദേഹത്തിന്റെ തലയുടെ ബാക്കിൽ ക്ഷതമേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് മരണകാരണം എന്ന് തന്നെയാണ് പറയുന്നത്. സോ നമുക്കെല്ലാവർക്കും അറിയാം, ന്യൂസിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിന്റെ റൂമിൽ ഒരുപാട് മദ്യക്കുപ്പികൾ കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. സോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മദ്യപിച്ച് ബാലൻസ് തെറ്റി തലയിടിച്ച് വീണതാവാം മരണകാരണം. അതുപോലെ തന്നെ അദ്ദേഹത്തിന് സീരിയസ് ആയിട്ടുള്ള കരൾ രോഗം ഉണ്ടായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളും പറയുന്നുണ്ട്. അപ്പം അത്രയും സീരിയസ് ആയിട്ടുള്ള കരൾ രോഗം വെച്ചിട്ടാണ് അദ്ദേഹം ഹോട്ടലിൽ നിന്ന് മദ്യപിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സിനിമാ ലോകത്ത് നിന്ന് ഒരുപാട് ആൾക്കാർക്ക് കലാഭവൻ മണിയെ പോലെയുള്ള അത്രയും കഴിവുള്ള ഒരുപാട് ആക്ടേഴ്സിന് ഇങ്ങനെ കരൾ രോഗമുണ്ടായിരുന്നു. എന്നിട്ടും അവർ അതൊന്നും കെയർ ചെയ്യാതെ മദ്യപിച്ച് മരണമടഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ ഇദ്ദേഹം കൂടെ വന്നിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഫ്രണ്ടായിട്ടുള്ള സീരിയൽ ആക്ട്രസും കൂടെയായിട്ടുള്ള സീമാജി നായർ ഇദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കാം.
ദുഃഖം നിലനിൽക്കെ തന്നെ പറയുകയാണ്. കാരണം ദിലീപ് ആരോഗ്യകാര്യത്തിൽ ഒട്ടും ശ്രദ്ധ വെച്ചിരുന്നില്ല. അപ്പൊ ഞങ്ങളൊരു ഒരുമിച്ചൊരു മൂന്ന് മൂന്നര വർഷത്തോളം ഞങ്ങള് സുന്ദരി എന്ന് പറഞ്ഞ ഒരു സീരിയൽ ഞങ്ങൾ ചെയ്തിരുന്നു. അപ്പൊ ഞങ്ങൾ ചെയ്തവരൊക്കെ പലരും ഇന്ന് ഇപ്പം അവന്റെ ബോഡി അവന്റെ വീട്ടിലേക്ക് ഞങ്ങളെല്ലാവരും പോയിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ചർച്ച ചെയ്ത ഒരു കാര്യം, പല രീതിയിലും പലരും അവന്റെ അടുത്ത് അവന്റെ ആരോഗ്യകാര്യം ശ്രദ്ധിക്കണം എന്ന് പല രീതിയിൽ പറഞ്ഞിട്ടും ഒന്നെങ്കിൽ ഒരു ചിരിയിൽ അതെല്ലാം തള്ളിക്കളഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നീ ബോഡി എനിക്ക് ഞങ്ങൾക്ക് എനിക്കിതറിയാം എന്ന രീതിയിൽ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോ അത് ഇപ്പം ആരോടും അവരുടെ ജീവിതം ആഘോഷിക്കേണ്ടെന്ന് ആരും പറയുന്നില്ല, അല്ലെ എൻജോയ് ചെയ്യണ്ട എന്ന് പറയുന്നില്ല. എവിടെ നമുക്കത് നോ, എവിടെ നമുക്കത് വേണ്ട എന്ന് വെക്കാൻ പറ്റുമോ പറ്റണം. എവിടെ നമുക്കത് വേണ്ട എന്ന് വെക്കുന്നിടത്ത് അത് വേണ്ടാന്ന് തന്നെ വെക്കാൻ പറ്റണം. അല്ലാതെ വേണ്ടാന്ന് വെക്കാൻ മനസ്സ് ഒരു പക്ഷേ മനസ്സ് പറയുമ്പോഴും വീണ്ടും അത് ഒരു വശത്തൂടെ തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. അസാധ്യമായിട്ട് പാടും, നന്നായിട്ട് കവിത എഴുതും, നന്നായിട്ട് തിരക്കഥകൾ രചിക്കുമായിരുന്ന, നന്നായിട്ട് മിമിക്രി ചെയ്യുമായിരുന്ന, കാണാൻ ഭംഗിയുള്ള, അസാധ്യ നല്ല അഭിനയശേഷിയുള്ള.
സീമാജി നായർ പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാ രീതിയിലും അത്രയും നല്ല കഴിവുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഈ Dileep Shankar എന്ന് പറയുന്നത്. സോ എത്രയൊക്കെ കഴിവുണ്ടായാലും സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലെങ്കിൽ നമുക്ക് എവിടെയും എത്താൻ കഴിയില്ല എന്ന് പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ. സോ സീമാജി നായരുടെ സംസാരത്തിൽ നിന്നും വളരെ കൃത്യമായിട്ട് ഇദ്ദേഹം ഒരു ആൽക്കഹോളിക് ആണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് കരുതുന്നുണ്ട്. മേ ബി അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇദ്ദേഹത്തിന് കരൾ രോഗവും വന്നിട്ടുണ്ടാവുക.
എന്തെങ്കിലും വേദന, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നോ?
ഇല്ല, എനിക്കങ്ങനെ ഇല്ല. നമ്മുടെ അറിവിൽ നല്ലൊരു ഫാമിലി ആയിട്ട് ആണ് എനിക്ക് അദ്ദേഹത്തിന്റെ ഫാമിലിയെ ഇപ്പൊ വെറുതെ ഒരു നടനെന്നുള്ള രീതിയിലൊന്നും അല്ല അദ്ദേഹത്തെ ഞങ്ങൾ അറിഞ്ഞിരുന്നത്. കാരണം എനിക്ക് വർഷങ്ങളായിട്ട് എന്റെ ഫാമിലിയിലൂടെ തന്നെ എനിക്ക് അദ്ദേഹത്തെ ദിലീപിനെ അറിയാമായിരുന്നു. ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു വർഷങ്ങളോടെ വർഷങ്ങളുടെ പഴക്കമുള്ള ബന്ധമാണ് ഞങ്ങളുടേത്. അപ്പൊ ഫാമിലിയിലൊന്നും ഒരു ഇഷ്യൂ ഉള്ളതായിട്ടൊന്നും ഞങ്ങൾക്ക് അറിവില്ല, അങ്ങനെ ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല. കാരണം നല്ല ഫാമിലിയാണ്, നല്ലൊരു ഭാര്യ, രണ്ട് കുഞ്ഞുങ്ങൾ അടങ്ങുന്ന അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ഫാമിലി തന്നെയാണ് അവന്റെ. അപ്പൊ ഫാമിലി പ്രോബ്ലം ഒന്നും ഉള്ളതായിട്ടൊന്നും ഞങ്ങൾക്ക് അറിവില്ല. കാരണം ഞങ്ങൾ അഭിനയിച്ചപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് എന്താ പറയുന്നത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴൊന്നും അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ ഇതൊക്കെ അറിയേണ്ടതാണ്, അങ്ങനെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പം ജീവിതം ചിലപ്പം ഇതിലേക്ക് ഒരു ആസക്തി ഉണ്ടായി കാണും, ഇതിലേക്ക് അഡിക്റ്റ് ആയി പോയി കാണും. അത് തന്നെയാണ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞത്.
സീമാജി നായർ പറഞ്ഞതിനനുസരിച്ച് അദ്ദേഹത്തിന് ഫാമിലിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ബട്ട് ഇത്രയും സീരിയസ് ആയിട്ടുള്ള കരൾ രോഗമുള്ള ഒരാൾ ഇങ്ങനെ ആൽക്കഹോളിക് ആവുക എന്ന് പറയുന്ന സമയത്ത് അത് ഫാമിലിയെ തീർച്ചയായും അഫക്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ റിയൽ ലൈഫിലും ഇതുപോലെയുള്ള ആൽക്കഹോളിക് ആയിട്ടുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നാൽ പോലും അവർക്ക് അത് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയാറില്ല, അതിൽ നിന്ന് അവർക്ക് പുറത്തു വരാൻ സാധിക്കാറില്ല. വൺസ് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പുറത്ത് വരിക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ ഇങ്ങനെ ആൽക്കഹോളിക് ആവുന്ന സമയത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഹെൽത്തിനെയും മാത്രമല്ല അത് അഫക്റ്റ് ആവുന്നത്, അദ്ദേഹത്തിന്റെ ഫാമിലിയും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെയും അത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യാറുണ്ട്.
ഇദ്ദേഹത്തെ സംബന്ധിച്ചൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ ഫാമിലി ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. നല്ലൊരു വൈഫ്, രണ്ട് കുട്ടികളൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് അദ്ദേഹം ജീവിക്കുകയായിരുന്നു. സോ ഈ ഒരു ആൽക്കഹോളിക് ആയതുകൊണ്ട് മാത്രമാണ് ആ ഒരു ഫാമിലിയും അദ്ദേഹത്തിന്റെ ജീവിതമൊക്കെ അദ്ദേഹത്തിന് നഷ്ടമായിരിക്കുന്നത്.
പിന്നെ എന്നെ ഇരുപത്തിരണ്ടാം തീയതി രാത്രിയിൽ ഒരു പത്തര മണിക്ക് വിളിച്ചിരുന്നു, ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി രാത്രി പത്തരയ്ക്ക്. അപ്പൊ ഞാൻ കിടക്കുമായിരുന്നു തലവേദനയായിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചു. ഞാൻ വെറുതെ നിന്നെ വിളിച്ചതാ. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ നീ ഇപ്പൊ വിളിച്ചതെന്ന് ചോദിച്ചു. എന്താ വിളിക്കാൻ പാടില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു അല്ല തലവേദനയായിട്ട് കിടക്കുകയാണ്, നാളെ നിന്നെ വിളിച്ചാൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പം ഇരുപത്തി ആറാം തീയതി രാത്രിയില് അവൻ ഒരുപാട് സുഹൃത്തുക്കളെ വിളിച്ചിട്ടുണ്ട്, ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഇവന്റെ ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം, നമ്മൾ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ മിക്കവാറും ഫോൺ എടുക്കില്ല. ഇല്ലെങ്കിൽ അവൻ അത് എപ്പോഴെങ്കിലും ആ നമ്പറുകൾ കണ്ടിട്ട് എപ്പോഴെങ്കിലും ആയിരിക്കും തിരിച്ചു വിളിക്കുന്നത്. അപ്പൊ നമ്മളൊന്ന് ട്രൈ ചെയ്ത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും കിട്ടുന്നത് വരെ ട്രൈ ചെയ്തുകൊണ്ട് എന്താണേലും ഇരിക്കത്തില്ല. എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇരുപത്തി ആറാം തീയതി പലരെയും അവൻ രാത്രിയിൽ വിളിച്ചിട്ടുണ്ട്. വിളിച്ചതിന് ശേഷം പലരും തിരിച്ചു വിളിച്ച സമയത്ത് ഫുൾ ഫുൾ ഫോൺ ബിസി ആയിരുന്നു, ത്രൂ ഔട്ട് ബിസി ആയിരുന്നു. അപ്പൊ കുറച്ചൊക്കെ കുറച്ച് പേര് ട്രൈ ചെയ്തു, പിന്നെ അവര് പിന്നെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പൊ അത് ഇന്ന് എന്നോട് പലരും പറഞ്ഞു ഇരുപത്തി ആറാം തീയതി പിന്നെ തിരിച്ചു വിളിക്കുമ്പോ ഫുൾ
യെസ്.
ഈ ഒരു മരണത്തിന് ശേഷം എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആൻസർ തന്നെയാണ് ഇപ്പോൾ സീമ ജി നായർ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും ഈ ഒരു മരണ വാർത്ത അറിഞ്ഞതിന് ശേഷം ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ട് അദ്ദേഹം രണ്ടു ദിവസം അവിടെ മരിച്ചു കിടന്നിട്ടും ഒരാൾ പോലും അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്ത് നോക്കിയിട്ടില്ല? അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തിന്റെ ഫാമിലിയിലുള്ള ഒരാൾ പോലും, വൈഫ് ആണെങ്കിലും അല്ലെങ്കിൽ മക്കൾ പോലും എന്തുകൊണ്ടാണ് രണ്ടു ദിവസമായിട്ടും അദ്ദേഹത്തെ വിളിച്ചു നോക്കാതിരുന്നത് എന്നുള്ളത് എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം തന്നെയാണ്. ചില ആളുകൾ അങ്ങനെയാണ്. ഇപ്പം ചില ആളുകൾ എപ്പോഴും ഫോണൊന്നും യൂസ് ചെയ്തുകൊണ്ടിരിക്കത്തില്ല. നമ്മൾ എപ്പോൾ വിളിച്ചാലും അവർ ഫോൺ എടുക്കണമെന്നില്ല. എപ്പോഴും ഫോൺ യൂസ് ചെയ്യുന്ന ഒരാളായിരിക്കില്ല ഇദ്ദേഹവും. അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കാം. ഇദ്ദേഹത്തിന് എപ്പോൾ വിളിച്ചാലും അദ്ദേഹം അങ്ങനെ ഫോൺ എടുക്കില്ല. അദ്ദേഹത്തിന് തോന്നുന്ന സമയത്ത് മാത്രം തിരിച്ചു വിളിക്കുന്ന ഒരാളായിരിക്കണം. അതുകൊണ്ടായിരിക്കാം ഫാമിലി പോലും രണ്ട് ദിവസമായിട്ടും അദ്ദേഹത്തിനെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് വലിയ കാര്യമായിട്ട് അത് എടുക്കാതിരുന്നിട്ടുണ്ടാവുക. അപ്പം ഇനിയെങ്കിലും നിങ്ങളിൽ ആരെങ്കിലും ഇങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഡെയിലി ഒരാളായിട്ടെങ്കിലും ഒരു വിളിച്ച് സംസാരിക്കുകയോ നിങ്ങൾ എവിടെയാണ് എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് അപ്ഡേറ്റ്സ് ഒക്കെ കൊടുക്കാനായിട്ടൊക്കെ ശ്രമിക്കുക. സോ ആൽക്കഹോളിക് കൺസപ്ഷൻ എന്ന് പറയുന്നത് ഹാംലെസ് ആയിട്ടാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. ചെറുപ്പത്തിൽ നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഇരുന്ന് ഡ്രിങ്ക്സ് കഴിച്ചതായിരിക്കാം പിന്നീട് അതൊരു ഹാബിറ്റായി മാറുന്നത് നമ്മൾ പലപ്പോഴും അറിയാറില്ല. ശരിക്കും ഇത് എക്സസീവായി ഡ്രിങ്ക്സ് കഴിക്കുന്ന സമയത്ത് ഒരു പോയിസൺ പോലെയാണ്. നമ്മുടെ ഫുൾ ബോഡീനെ ഇത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലിവറിനെയും നമ്മുടെ ഹാർട്ടിനെയും അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനെയും ഒക്കെ ഇത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ബോഡി മാത്രമല്ല നമ്മുടെ മൈൻഡിനെയും ഇത് അഫക്റ്റ് ചെയ്യാറുണ്ട്. ഇത് എക്സസീവായിട്ട് ഡ്രിങ്ക്സ് കഴിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ആങ്സൈറ്റി, ഡിപ്രഷൻ, ഹെൽപ്ലെസ് ആയിട്ട് തോന്നുകയും പിന്നീട് അത് സൂയിസൈഡിലേക്ക് പോലും പോവാറുണ്ട്. So alcoholic might be legal in our society, but it is very dangerous. So choose life and choose health. Spread awareness എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.